മഴക്കാലമായാൽ വെള്ളക്കെട്ടിൽ നിന്നും മോചനമില്ലാതെ മഞ്ചേശ്വരം ഉദ്യാവരത്തെ 30-ഓളം കുടുംബങ്ങൾ. കുടിവെള്ളം പോലും കിട്ടാത്ത കൊടിയ ദുരിതത്തിലും പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത വെല്ലുവിളിയിലുമാണ് ഇവരുടെ ജീവിതം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Udyavaram first railway സിഗ്നലിന് സമീപം താമസിക്കുന്ന കുടുംബങ്ങളാണ് വിട്ടുമാറാത്ത വെള്ളക്കെട്ടിന്റെ രൂക്ഷതയിൽ ദുരിത ജീവിതം നയിക്കുന്നത്. ഓരോ വർഷവും മഴക്കാലം ആരംഭിക്കുമ്പോൾ തന്നെ ഇവർ ഈയൊരവസ്ഥയിലെത്തുന്നു. എന്നാൽ ഇന്നുവരെ ഇതിന് പരിഹാരം കാണാനോ ഇവിടെ എത്തി വീട്ടുകാരെ ആശ്വസിപ്പിക്കാനോ ജനപ്രതിനിധികൾ ആരും തന്നെ മെനക്കെട്ടിട്ടില്ല. പഞ്ചായത്ത് അംഗം മുതൽ പാർലമെന്റ് അംഗം വരെയുള്ളവരെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചെങ്കിലും നാളിതുവരെ നടപടിയോ അനുകൂല നിലപാടോ ഉണ്ടായില്ല.
മഞ്ചേശ്വര പഞ്ചായത്തിൻ്റെ 20-ാം വാർഡ് ഉദ്യാവരത്തിലാണ്. ഏകദേശം ഇപ്പോൾ കഴിഞ്ഞ 10 ദിവസമായി ഈ 30-ഓളം കുടുംബങ്ങളുടെ വീട്, കിണർ, പമ്പ് സെറ്റ് എല്ലാം വെള്ളത്തിലാണ് മുങ്ങിയിട്ടുള്ളത്. എന്നിട്ട് പോലും തിരിഞ്ഞു നോക്കാൻ ഒരു MPയോ MLAയോ ഇവിടെ വന്നിട്ടില്ല. പക്ഷേ ജില്ലാ കലക്ടറും തഹസിൽദാർ ഇടപെട്ടത് കൊണ്ടാണ് ഇപ്പോൾ ഇതിൻ്റെ അടുത്തുള്ള ഈ ഡ്രെയിനേജ് ഒന്ന് ക്ലീനാക്കാനുള്ള ഒരു വ്യവസ്ഥയാക്കി തന്നത്. ഇപ്പോൾ അത് ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ മാത്രമാണ്. ഇനി വേണ്ടത് 2 കിലോമീറ്ററോളം ഒരു നല്ലൊരു ഡ്രെയിനേജ് ആക്കിയാൽ ഇതിൻ്റെ സൊല്യൂഷൻ ആക്കാൻ പറ്റും. പെർമനൻ്റായിട്ട് ഈ സൊല്യൂഷൻ കിട്ടിയേ പറ്റൂ. ജനങ്ങൾ ഇന്ന് ദുരിതത്തിലാണ്. കുടിക്കാൻ വെള്ളമില്ല, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാനിതില്ല, കറണ്ട് ഇല്ലാതെ വൈകുന്നേരം മാത്രം കറണ്ട് യൂസ്.
കാലവർഷം കനത്തതോടെ വെള്ളക്കെട്ടിന്റെ ആഴവും വ്യാപ്തിയും കൂടി ആവശ്യത്തിനുള്ള കുടിവെള്ളം പോലും കിട്ടാത്ത ദുരവസ്ഥയിലാണ് ഇപ്പോഴിവരെല്ലാം. മുതിർന്നവർക്ക് തന്നെ ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ വളരെയധികം സാഹസപ്പെടണം.
ഒന്ന് ഈടുന്നൊരു 1 കിലോമീറ്റർ ഉണ്ട്. ആടെ കംപ്ലീറ്റ് ചേറ് വീണിട്ട് സ്റ്റക്കായിട്ടുണ്ട്. അതിനെക്കാലം എന്തല്ലേ ബുൾഡോസർ വെച്ച് ഒരു ഇളക്കിച്ചെങ്കിൽ വെള്ളമെല്ലാം സാധാരണ എല്ലാം തീരും. അതിനാരും സമ്മതിക്കുന്ന ആരും വരുന്നുമില്ല. ഞങ്ങൾ ഒരു 10 ആൾ കിട്ടിന ആരെ കിട്ടുന്നെങ്കിൽ നമ്മ അവിടെ പോയിട്ട് ഇവിടെ ഇളക്കിച്ചിടാ.
ശുദ്ധജലം ലഭ്യമാക്കിയിരുന്ന ജലാശയങ്ങളെല്ലാം ചെളിവെള്ളത്തിന്റെ പിടിയിലായി. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമേ തങ്ങൾ ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയുമെല്ലാം കാണാറുള്ളൂവെന്ന് ഇവർ പറയുന്നു.
ഇത് ഈ വെള്ളത്തിൽ മുങ്ങിയിട്ട് ഒരു മാസക്കാലായി. ഒരു 10, 35, 40 വീടുള്ള സ്ഥലം ഇത്. ഇവിടെ ഒരു MLA MPയോ വരുന്നില്ല. വന്നാൽ ഇലക്ഷൻ്റെ ടൈമിൽ വന്ന് വോട്ട് ചോദിക്കാൻ വന്നിട്ട് പറയും എല്ലാം നമ്മൾ ചെയ്യാമെന്ന്. ഇപ്പോൾ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ചെയർമാൻ അമിത് ഷാ വന്നിട്ട് കുറച്ചെങ്കിലും വെള്ളത്തിൻ്റെ വ്യവസ്ഥ ആക്കി തന്നു ഇവിടെ. അതുകൊണ്ട് കുറച്ചെങ്കിലും വെള്ളം ഇറങ്ങിക്കൊണ്ടുണ്ട്. ആയെങ്കിലും മഴ വരുമ്പോഴത്തേക്ക് ഫുള്ളായിട്ട് വരുന്നു.
കാലവർഷം ഇനിയും ശക്തമാകാനിരിക്കെ എന്തു ചെയ്യണമെന്നറിയാത്ത ആശങ്കയിലും ആധിയിലുമാണിവർ. സ്വതവേ തന്നെ ഒന്നിനും വകയില്ലാത്ത തങ്ങൾക്ക് കുട്ടികളെയും പ്രായമായവരെയും രോഗികളെയുമെല്ലാം കൊണ്ട് വാടക വീടുകളിലേക്ക് മാറി താമസിക്കേണ്ടി വരുമോ എന്ന ചിന്തയും ഇവരെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. News bureau, Uppala.